നമസ്കാരം. അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇന്ന് പറയാൻ പോകുന്നത് മിഥുനം രാശിയിൽ ജനിച്ച തിരുവാതിര നക്ഷത്രക്കാരുടെ ഒക്ടോബർ മാസഫലമാണ്. ഉമാകാന്തനായ ശ്രീ പരമേശ്വരൻ്റെ നാളെന്ന് പ്രസിദ്ധമാണ് ഈ നക്ഷത്രം. ഈ നക്ഷത്രക്കാർ പൊതുവെ ആശ്രിത വത്സലരും സുഹൃത്തുക്കൾക്ക് പ്രിയങ്കരരുമായിരിക്കും. സ്വാർത്ഥമതികളായിരിക്കും ഈ നക്ഷത്രക്കാർ. മറ്റുള്ളവരിൽ മതിപ്പുളവാക്കുന്ന സംഭാഷണ സാമർഥ്യം ഇവർ കാണിക്കും. അസൂയാവഹമായ ഓർമ്മശക്തി ഈ നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നു. ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ സമയമാണിപ്പോൾ. സന്താനങ്ങളുമായി കൂടിക്കഴിയുവാനുള്ള അവസരം ഉണ്ടാകും. പൂർവിക സമ്പത്ത് കൈവശം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. യന്ത്രസാമഗ്രികളുമായി ബന്ധപ്പെട്ട ബിസിനസ്സിൽ നിന്നും തുണി വ്യാപാരങ്ങളിൽ നിന്നും കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. ചെറുയാത്രകൾ ശുഭകരമായിരിക്കും. വിദ്യാഭ്യാസത്തിൽ നല്ല ഉയർച്ചയുണ്ടാവും. പിതാവിന് ചില അസുഖങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അശ്രദ്ധമായി പ്രവർത്തിക്കുന്നത് മൂലം ചെറിയ പരുക്കോ വേദനയോ പറ്റിയെന്ന് വന്നുകൂടായികയില്ല. മിക്ക കാര്യങ്ങളിലും അലസത കാണിക്കുമെങ്കിലും പ്രതികൂല പരിതസ്ഥിതികളുടെ നിർബന്ധം വരുമ്പോൾ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ച് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും. വരുമാനം കൂടുന്നതിനനുസരിച്ച് ചെലവ് അധികരിക്കുന്നതാണ്. സാഹിത്യാദി കലകളിൽ താല്പര്യമുള്ളവർ അവരുടെ സാഹിത്യ സൃഷ്ടി പ്രകടമാക്കുവാനുള്ള അവസരം ഉണ്ടാകും. കൂട്ടു ബിസിനസ്സുകാർക്ക് പാർട്ട്ണർഷിപ്പ് ഏർപ്പാടുകളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അനാവശ്യമായ തർക്കങ്ങളിൽ ചെന്നുപെടുവാനുള്ള പ്രവണതയുണ്ടാവും. പരസ്പര ബന്ധമില്ലാത്ത പല പ്രവർത്തനങ്ങളിലും ഇവർ ഇടപെടേണ്ടതായിട്ട് വരും. വേണ്ടത്ര ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നത് മൂലം വീട്ടിൽ കലഹങ്ങളുണ്ടാവാം. ഉദ്യോഗാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കാതെ വരും. ദോഷശാന്തിക്കായി ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവന് പിൻവിളക്ക് നേരുകയും ചെയ്യുക. കുടുംബസമാധാനത്തിനും കുടുംബത്തിൽ ഐശ്വര്യം വരുവാനും വേണ്ടി ഈ ശിവഗായത്രി മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഓം പഞ്ചവക്ത്രായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രഃ പ്രചോദയാത്. ദിവസേന 3 പ്രാവശ്യം അതിരാവിലെ ജപിക്കുക. നന്ദി, നമസ്കാരം.